ഇതുവരെ പൊട്ടാറ്റോ വെച്ച് ഇങ്ങനൊരു ഐറ്റം നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇനി എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. വളരെയധികം സ്വാദോടുകൂടി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന, ലഞ്ച് ബോക്സിലും പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി പൊട്ടാറ്റോ ആണ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിലവരിത് പകുതി ഹാഫ് വേവിച്ച് വെക്കും, പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല. അതിനായി ഇതേ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ആ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം വെളുത്തുള്ളി, ചെറിയുള്ളി, അതിൽ ഒരു സവോളയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലിപ്പോൾ സവോള ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, അതിന് ശേഷമാണ് ആഡ് ചെയ്യുന്നത്. ഇതേ വെളുത്തുള്ളി ഒരു 5 ഓ 6 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തു. ചെറിയുള്ളി നന്നായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് സവോള കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് സവോള. ഇത് ഇവനാണ് നമ്മുടെ മെയിൻ ഐറ്റം പൊട്ടാറ്റോ. ഞാനിത് പൊട്ടാറ്റോ കട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാഫ് വേവിച്ച് വെച്ചിട്ടില്ല, ചിലവരങ്ങനെ ചെയ്യും. ഇനി ഈ ഉള്ളി ഒരുപാട് നമുക്കങ്ങോട്ട് മൂത്ത് വരുമൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇത് അതിന് ആവശ്യമായ കുറച്ച് ഉപ്പ്, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് നന്നായി ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഫ്രൈ ആയി കിട്ടുന്നവരെ ഇതൊന്നിങ്ങനെ ഇതാക്കിയെടുക്കാം. അത് മൊരിയണ്ട, കരിയണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് എല്ലാവർക്കും സ്പ്രെഡായി ആ പച്ചമണമൊന്ന് പോയി കിട്ടിയാൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് ആ പൊട്ടാറ്റോനെ ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് കുറച്ച് വിനീഗർ വേണമെങ്കിൽ വിനീഗർ ആഡ് ചെയ്യാം, നാരങ്ങ നീര് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇതെല്ലാം ഓപ്ഷണലാണ്, ഞാനതൊന്നും ആഡ് ചെയ്യണില്ല. ഞാൻ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ മതി, ഭംഗിക്കാണ് കുറച്ച്. അപ്പോൾ എൻ്റെ കാശ്മീരി പൊടി ആയതുകൊണ്ട് തന്നെ എരിവ് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഈ പൊട്ടാറ്റോനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടാറ്റോ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ പൊട്ടാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ആവണം. ഇതിന് ശേഷം ഇത് നല്ല ഫ്രൈ ആയി വരുമ്പോൾ ഇതിൻ്റെ കളർ നല്ല ചേഞ്ച് ആവും, നല്ല മണം ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. അതിനുശേഷം ഞാനിത് കുറച്ചൊന്ന് വേവിച്ചെടുത്തു. അത് അപ്പം തന്നെ കുറച്ചൊരു 5 മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ ഒരു ഹാഫ് വേവ് ആയി കഴിഞ്ഞിട്ടുണ്ടത്. ദേ ഇപ്പം നന്നായി ഞാനിവിടെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടാറ്റോ എപ്പോഴും ഒരുപോലെയല്ലേ നമ്മൾ കഴിക്കാറ്, എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ലഞ്ച് ബോക്സിലാണെങ്കിലും കുഞ്ഞുമക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്കത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ സോയ ഫ്രൈ ഒക്കെ ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇനി ജസ്റ്റ് ഇത് കുറച്ച് നേരം ഒന്ന് ഞാനിങ്ങനെ ചട്ടി വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒന്ന് ഇതാക്കിയത്. ആദ്യമൊന്നും ചട്ടി വെച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇളക്കുമ്പോൾ അങ്ങനെ വരാറില്ല. ഇപ്പം നല്ല രീതിക്ക് വരുന്നുണ്ട്. എക്സ്പേർട്ടായി എന്ന് തോന്നുന്നുല്ലേ. ഇനി ഇതേ നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതേ ആവി പറക്കണ നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചില്ലി ഫ്ലൈസൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇല്ലാതെ ഫ്രൈ എന്ന് വെച്ചാൽ അങ്ങനെ ഡീപ്പ് ഫ്രൈ അല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല രീതിക്ക് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. നല്ല സ്പെഷ്യൽ ഐറ്റമാണ് POTATO 65. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതിയല്ലോ ഇതിന്. എന്തായാലും ഓക്കെ, ബൈ.